Hello guys, welcome back to my YouTube channel. Beauty ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യാണ്. അപ്പം ഗൈസ്, ഇപ്പോൾ ഏകദേശം ടൈം എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഹെയറൊക്കെ ഇപ്പോഴാണ് ഞാനൊന്ന് റെഡിയാക്കേണ്ട ഒരു ടൈം കേട്ടോ. അതിന് മുമ്പേ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യം പറയാനുണ്ട്. നമ്മളിപ്പോൾ ഹെയറിലിപ്പം മസാജ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ട് നമ്മൾ ഈ ഒരു സെൻട്രൽ പോർഷനിൽ എപ്പോഴും മസാജ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ സ്കാൽപ്പിൽ എപ്പോഴും മസാജ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമുക്ക് ഞാനിപ്പോൾ ഡോക്ടറെ അടുത്ത് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡോക്ടർ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡോക്ടർ എന്നോട് സജസ്റ്റ് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ താരൻ വരാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണേൻ്റെ ഒരു വിഷയം മെയിനായിട്ട് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ അതും ഇതും വാരി തേക്കാതെ നമ്മൾ കാച്ചിയ എണ്ണല്ലേ, കാച്ചിയ എണ്ണ അല്ലെങ്കിൽ നമ്മൾ മില്ലിൽ നിന്ന് കിട്ടൂലേ, മില്ലിൽ നിന്ന് കിട്ടുന്ന എണ്ണ നല്ലതാണ്, വെളിച്ചെണ്ണ. അത് എന്താ ആട്ടിയ എണ്ണ, ആ അത് നല്ലതാണ് കേട്ടോ, വെളിച്ചെണ്ണ. ഓക്കെ, അത് അടിപൊളിയാണ് കേട്ടോ. അത് അങ്ങനെ തേക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താരനൊക്കെ ഒരു പകുതി പരിധി വരെ നമുക്കെന്ത് കുറയ്ക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് എൻ്റെ ഒരു ഹെയറിൻ്റെ ഒരു സിറ്റുവേഷൻ കണ്ടില്ല കേട്ടോ. ഹെയർ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര കുടുക്കാവും കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒന്ന് നല്ല രീതിയിൽ ഇപ്പോൾ കുടുക്ക് പോക്കി ഒന്ന് പുറത്തേക്ക് ഇറങ്ങി പിന്നെ ആ ഹെയർ നോക്കുകയാണെങ്കിൽ എന്താ കുടുക്കിങ്ങനെ കുടുക്കിങ്ങനെ ഇങ്ങനെ വരും. അതാണ് അങ്ങനത്തെ ഒരു ഹെയറാണ് എൻ്റെ. അപ്പം എൻ്റെ ഹെയറിൻ്റെ ഒരു ചെറിയൊരു, എനിക്ക് തോന്നുന്നത് ഗേൾസിനാണ് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഹെയർ ഭയങ്കര ലോങ് ഹെയറൊക്കെ ആണെങ്കിൽ എപ്പോഴും നമുക്ക് കുടുക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ അറ്റത്തുനിന്നേ നല്ല രീതിയിൽ അങ്ങോട്ട് ചിക്കി ചിക്കി ഇങ്ങനെ കൊണ്ടുവരാം കേട്ടോ. അറ്റത്തുനിന്നേ കൊണ്ടുവരാൻ ശ്രമിക്കണേ, എന്നാലേ നമുക്കൊരു എന്താ പറയുക ഒരു ഇതുണ്ടാവുള്ളൂ, നല്ലൊരു വൃത്തിയെ നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഞാൻ പുതിയ നെയിൽ പോളിഷ് ഇട്ടു ഗൈസ്, നല്ല രസമുണ്ട് ഈ ഒരു കളർ. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരാൻ ശ്രമിക്കുക. എൻ്റെ മുഖത്ത് പിമ്പിൾസും വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കൊണ്ടുവരാൻ ശ്രമിക്കട്ടെ. അപ്പം ഇതിപ്പോൾ ഈ ഒരു ഭാഗം ഏകദേശം മുക്കാൽ കഴിഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഭാഗം വലിയ രീതിയിൽ കുടുക്ക് തോന്നിക്കില്ല. പക്ഷേ ഈ ഭാഗം ഗൈസ് അനങ്ങാൻ പറ്റാത്ത അത്ര കുടുക്കാണ്. ഓ ഭയങ്കര കുടുക്കാണ് കേട്ടോ. അപ്പം എനിക്കത് ഒന്നായിട്ട് വൃത്തിയാക്കണം വൃത്തിയാക്കണം അങ്ങനെ വൃത്തിയാക്കാൻ മീൻസ് ഞാൻ കുറേ നേരം ഇരുന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ടൈം ചിലവാകുന്ന എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ജട പോക്കാനാണ്. എൻ്റെ അമ്മോ എടുക്കാത്ത ടൈം തന്നെയാണ്. പിന്നെ എന്താ വിശേഷങ്ങൾ? അപ്പം നമ്മളിതിൻ്റെ കൂടെ ചെറിയൊരു ചിറ്റ് ചാറ്റ് ടൈപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും വീഡിയോസ് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടിന് എനിക്ക് അറിയില്ല എന്താണ് ആക്ച്വലി ഇത്രയും സബ്സ്ക്രൈബ്സ് ഉണ്ട്, നോട്ടിഫിക്കേഷൻ എത്താത്തതിൻ്റെ ചെറിയൊരു വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ നോട്ടിഫിക്കേഷൻ അവിടെ ബെല്ലൈക്കണൊക്കെ എപ്പോഴും നമ്മൾ എനേബിൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എങ്കിൽ നമ്മളിടുന്ന വീഡിയോസിനൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഇത് ഡെയിലി പറയേണ്ട ആവശ്യമില്ല, പക്ഷേ എന്നാലും നിങ്ങളത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ അത്രയും നല്ല കഷ്ടപ്പെട്ട ഒരു വീഡിയോ എടുക്കുമ്പോൾ അത് നിങ്ങളുടെ അടുത്തേക്ക് എത്തിയിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് എപ്പോഴും ശ്രദ്ധിക്കാൻ ശ്രമിക്കാം. ഓക്കെ, നമ്മുടെ പ്രാവ് കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അവരിവിടെ ഇങ്ങനെ കുറുകാണ്, നല്ല രീതിയിൽ കുറുകലുണ്ട് കേട്ടോ. ഓ പൂവാനാണ് പൂവാനാണ് കുറച്ചും കൂടി നല്ല രീതിയിൽ കുറുകുന്നത്. ഫീമെയിൽ പിന്നെ അങ്ങനെയില്ല, അങ്ങനത്തെ ഇതില്ല. അപ്പം ഞാൻ ഗൈസ് മോട്ടർ ഇട്ടപ്പോൾ മോട്ടർ നിറച്ച് വെള്ളം നിറഞ്ഞിട്ടോ, അതാണ് ഈ സൗണ്ട് കേൾക്കുന്നത്, ഷൂ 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 പറഞ്ഞിട്ട് സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെ അപ്പം നമ്മൾ വേറെ ഒന്നുമില്ല, ചെറിയൊരു വീഡിയോ, ചെറിയൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യണം തോന്നി. എപ്പോഴും നമ്മൾ ഹെയറിന് എപ്പോഴും കെയർ ചെയ്യാൻ കൊടുക്കട്ടെ. നമ്മളിപ്പോൾ സ്കിന്നിനൊരു പിമ്പിൾസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ ജസ്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് മാറും. പക്ഷെ നമ്മുടെ ഹെയർ പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്ത് ഇതുണ്ട് പറഞ്ഞാലും കാര്യമില്ല, ഹെയർ എപ്പോഴും ഹെയറാണ്. അതിനാണ് എപ്പോഴും ഒരു മുൻഗണന നമ്മൾ കൊടുക്കേണ്ടത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മൾ സ്കിന്നിനെക്കാട്ടും എപ്പോഴും പ്രാധാന്യം കൊടുക്കേണ്ടത് ഹെയറിനാണ്. നമ്മളിപ്പോൾ സ്കിന്നിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തു അതെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് അവസാനം നമ്മൾ ഹെയർ ഒന്നായിട്ട് കഷണ്ടി ടൈപ്പിലാണെങ്കിൽ ഇനി നമുക്കൊരു തീരെ ഹെയർ മുടിയൊന്നും ഇല്ലാതെ ഇരിക്കുമ്പോൾ നമുക്കതിൻ്റെ വിഷമം വേറെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളെപ്പോഴും സ്കിന്നിൻ്റെ അതേ പ്രാധാന്യം നമ്മുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ഹെയർ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. താരനോ ചിക്കൊക്കെ ഉണ്ടെങ്കിൽ അത് എന്നും അങ്ങോട്ട് ജസ്റ്റ് പോക്കിയിട്ട് അതങ്ങോട്ട് നമ്മളുടെ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ നമ്മൾ ശീലിക്കണം, കൊണ്ടുവരണം. എങ്കിലേ നമുക്കത് ഒരു നമ്മുടെ കയ്യിൽ നിൽക്കുള്ളൂ കേട്ടോ. പിന്നെ വളരെ ഇപ്പം പിന്നെ അധികം പേരും ഞാനും വിചാരിച്ചിട്ടുണ്ട് കേട്ടോ, ഹെയർ ഇപ്പം എല്ലാവരും എങ്ങനെ ഇപ്പം ആരാ ഹെയർ നീട്ടുന്നില്ലേ, ചിലവർ ഇവിടെ വരെ ഷോർട്ട് കട്ടാണ്. ഞാനും വിചാരിച്ചിട്ടുണ്ട് അങ്ങനെ എനിക്കും കട്ട് ചെയ്യണമെന്ന്. പക്ഷെ എനിക്ക് അങ്ങനെ ചേരൂല. കാരണം എന്താ വെച്ചാൽ ഞാൻ അത്യാവശ്യം തടിച്ചിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ എനിക്ക് അത്രത്തോളം അങ്ങോട്ട് ചേരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഫേസിന് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഒരു ഇതാണ്, ഒരു നാടൻ ടൈപ്പാണ് എനിക്ക് ചേരുക. അപ്പം അത് ചേരില്ല. അപ്പം പിന്നെ ഞാൻ അതിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ. പക്ഷെ ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ചില റീൽസൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ്. എനിക്കങ്ങനെ ചെയ്യാൻ ഭയങ്കര ആഗ്രഹം തോന്നും. കാരണം ചിലവരുണ്ട് ഭയങ്കര ഷോർട്ട് കട്ടായിട്ടില്ലേ, നമ്മുടെ കഴുത്ത് കഴുത്തൊന്നും കുറഞ്ഞിട്ടുള്ള ഹെയർ ടൈപ്പ്. അപ്പോൾ ചിലവർക്ക് നല്ല രസമാണ്, ചിലവർക്ക് അത് ചേരില്ല. പക്ഷെ അധികം പെൺകുട്ടികളും എനിക്ക് തോന്നുന്നു വളരെ ചെറിയ ഹെയർ ടൈപ്പാണ് കട്ടിങ് ഒക്കെ ആണ് കൊടുക്കുക. അത് അധികം പേരും എനിക്ക് തോന്നുന്നു കട്ട് ചെയ്യുന്ന ഹെയർ സ്റ്റൈല് മറ്റേ ഏതായിരുന്നു പണ്ടൊക്കെയാണ് യു കട്ടൊക്കെ. ഇപ്പോൾ അതൊന്നും യു കട്ടിനെക്കാട്ടും കൂടുതൽ എനിക്ക് തോന്നുന്നു എല്ലാവരും ചെയ്യുന്നത് ഷോ ലോങ് കട്ടിൻ്റെ അകത്ത് ചെറിയ രീതിയിൽ ഇങ്ങനെ ഷോർട്ട് ഷോർട്ട് കൊടുത്ത് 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 ഇങ്ങനെ ലെയർ കട്ട് ലെയർ കട്ടാണ് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത്. അതാണ് ഇപ്പം എല്ലാവരും ചെയ്യുന്നല്ലേ, ഭയങ്കര രസമാണല്ലേ കാണാൻ. ഓക്കെ, അപ്പോൾ വേറെ നല്ല ഈ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണം തോന്നി, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ വീഡിയോ ആയിട്ട് കൂട്ടിയത്. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡ് കാണാം. നെക്സ്റ്റ് എപ്പിസോഡ് വന്നിട്ട് നല്ലൊരു വീഡിയോ ആണ്. അപ്പം ആരും കാണാൻ മറക്കരുത്. കുറച്ച് സർപ്രൈസ് സസ്പെൻസ് അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ കുക്ക് ചെയ്യുന്ന ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡ് കാണാം. ടാറ്റാ.